എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
Tanur Tirur പാതയിൽ വീണ്ടും വാഹനാപകടം. വലിയ പാടത്ത് സ്വകാര്യ ബസ്സുകൾ കൂട്ടിയിടിച്ച് വിദ്യാർത്ഥികളടക്കം നിരവധി യാത്രക്കാർക്ക് പരിക്കേറ്റു. വൈകിട്ട് അഞ്ചു മണിയോടെയാണ് സംഭവം. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. താനൂർ തിരൂർ പാതയിൽ വലിയ പാടത്ത് സ്വകാര്യ ബസ്സുകൾ കൂട്ടിയിടിച്ച് വിദ്യാർത്ഥികളടക്കം നിരവധി പേർക്ക് പരിക്കേറ്റു.
എല്ലായിടത്തും തൊട്ടിപ്പുറത്ത് തന്നെ പട്ടത്താനി റോഡിൽ.
വൈകിട്ട് അഞ്ചോടെയാണ് അപകടം നടന്നത്. പരപ്പനങ്ങാടി ഭാഗത്ത് നിന്ന് തിരൂരിലേക്ക് വരെയായിരുന്ന ബസ്സും തിരൂരിൽ നിന്ന് താനൂരിലേക്ക് പോകുകയായിരുന്ന ബസ്സും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാരെ മൂലക്കൽ ജനതാ ആശുപത്രിയിലും പൂക്കിൽ കള്ളിയത്ത് ആശുപത്രിയിലും തിരൂർ ജില്ലാ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഇരു ബസ്സുകളിലും വിദ്യാർത്ഥികളുൾപ്പെടെ നിറയെ യാത്രക്കാരായിരുന്നു.
കേൾട്ടൺ എ എക്സ് എഴുപത്തേഴ് അമ്പത്തൊമ്പത് എന്ന് പറഞ്ഞ മിൻഹാജ് എന്ന് പറയുന്ന ബസ് തിരൂരിൽ നിന്ന് പരപ്പനങ്ങാടിക്ക് പോവുകയായിരുന്നു. പരപ്പനങ്ങാടിക്ക് പോകുമ്പോൾ ഓപ്പോസിറ്റ് നിർമാല്യം എന്ന് പറഞ്ഞ ഒരു ബസ് തിരൂരിലോട്ട് വരുമായിരുന്നു. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ ഡ്രൈവറിൻ്റെ ഡ്രൈവർമാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് മഴ പെയ്തപ്പോൾ വണ്ടി സ്ലിപ്പായപ്പോൾ അപകടം നമ്മൾക്ക് ഒഴിവാക്കാതിരുന്നിട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കാം. കട്ട് ചെയ്യാത്ത സമയത്ത് ആ ഹോട്ടലാണ് അവിടെ പ്രശ്നം. ആ ഹോട്ടലിൻ്റെ മുമ്പിൽ റോഡിൻ്റെ പകുതി ഫുള്ളായിട്ട് പാർക്കിംഗ് ആണ്, കാറ്, ബൈക്ക്. അപ്പോൾ ഒരു ഓപ്പോസിറ്റ് ഒരു വണ്ടി എന്തെങ്കിലും നേരിട്ട് വന്നാൽ ഒരു ബസ് ഒതുക്കാനോ ചെയ്യാനോ സ്ഥലമില്ല. അതുകൊണ്ടാണ് ഈ അപകടം സംഭവിക്കാൻ കാരണം, അപകട വ്യാപ്തി കൂടാൻ കാരണം.
വ്യാപ്തി കൂടാൻ കാരണം അതാണ്.
അല്ലാതെ ആ ബസ്സോ ഈ ബസ്സിൻ്റെ കുറ്റം ഡ്രൈവർമാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആ പറ്റ മഴ കാരണം
ആ ബസ്സിൻ്റെ ടയർ നല്ല മൊട്ടയാണ്, പിന്നെ നൂല് വരെ കാണുന്നുണ്ട്. അപ്പോൾ അതോ.
അല്ല, ഒന്നാമതെന്തറിയോ, വണ്ടി ഇപ്പോൾ ഓപ്പോസിറ്റ് വരുന്ന വണ്ടി എന്തെങ്കിലും സാഹചര്യം വെച്ചാൽ ചവിട്ടിയിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ തന്നെ ഓപ്പോസിറ്റ് വരുന്ന വണ്ടിക്കൊന്ന് സൈഡ് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ആ ഹോട്ടലിൻ്റെ മുമ്പിലുള്ളത്.
കൊടുക്കാൻ ആ ഹോട്ടലിലവിടെ മുമ്പിലുള്ളത്.
അവിടെ മുഴുവനും വണ്ടികൾ പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്ന് സൈഡ് എടുത്ത് ചാരി കൊടുത്തു കഴിഞ്ഞാൽ ആ അപകടം ഒഴിവാകും. പക്ഷെ അതിനുള്ള സാഹചര്യം നമുക്ക് അവിടെ ഉണ്ടായില്ല. കാരണം അത്രക്കും വണ്ടികളാണ് അവിടെ പാർക്ക് ചെയ്തിട്ടുള്ളത്. അതാണ് ഈ അപകടത്തിന് മെയിനായിട്ട് സംഭവിക്കാനുള്ള കാരണം തന്നെ. അതാണ് സൈഡ് ഒതുക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് അവിടെ.